ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ ജന്മ നക്ഷത്രപ്രകാരം കാര്യവിജയം ലഭിക്കപ്പെടാൻ വേണ്ടി നമ്മുടെ തൊട്ടടുത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. പ്രത്യേകിച്ച് ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന ഒൻപത് നക്ഷത്രങ്ങൾക്ക് പ്രത്യേകമായ ഫലങ്ങളുണ്ട്. ആ ഫലത്തിലാണ് വഴിപാടുകൾ കഴിക്കേണ്ടത്. അശ്വതി മുതൽ ഭരണി നക്ഷത്രം വരെയുള്ള ഫലങ്ങൾ നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചിലയെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. ഓരോ നക്ഷത്രം വീതം തന്നെയാണ് ഓരോ ദിവസവും പറയുന്നത്. അതുകൊണ്ട് തന്നെ മറ്റു കുടുംബങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത നക്ഷത്രമായ കാർത്തിക നക്ഷത്രം. ഈ കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചോളം ഈ ഒരു നക്ഷത്രത്തിൽ കാര്യവിജയലബ്ധി ഭാഗബലം ഉണ്ടാകുവാൻ വേണ്ടി തൊട്ടടുത്ത ഒൻപത് നക്ഷത്രങ്ങളും ആ നക്ഷത്രങ്ങളിൽ പ്രദാനം ചെയ്യുന്ന കാര്യങ്ങളും എന്താണ് എന്ന് നമുക്ക് ചിന്തിക്കാം. മൂന്നാമത്തെ നക്ഷത്രം കാർത്തിക നക്ഷത്രം. ഈ കാർത്തിക നക്ഷത്രം ജന്മനക്ഷത്ര പ്രകാരം നമ്മൾ കണക്കാക്കുമ്പോൾ ഈ നക്ഷത്രത്തിൽ നമ്മൾ വഴിപാടുകൾ കഴിക്കുന്ന വളരെ അനിവാര്യമായ സർവ്വ ഐശ്വര്യലബ്ധി ഭാഗബലങ്ങൾക്ക് വേണ്ടി ജന്മനക്ഷത്ര പ്രകാരം നമ്മൾ വഴിപാടുകൾ കഴിക്കാറുണ്ട്. എങ്കിലും പലരും മരിക്കുന്നത് ഈ ഒരു ജന്മനക്ഷത്രപ്രകാരം മരിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ജന്മനക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന, തൊട്ട് പുറകിലോ മുൻപിലോട്ട് നിൽക്കുന്ന നക്ഷത്രത്തോട് ചേർന്ന് നിൽക്കുന്ന നക്ഷത്രങ്ങളിലായിരിക്കും മരണം സംഭവിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ മാനസികമായും അതുപോലെ ശാരീരികപരമായും ആയുസ്സുപരമായും ഭീഷണി ഉയർത്തുന്ന ഒരു നക്ഷത്രം തന്നെയാണ് ജന്മനക്ഷത്രം. അതുകൊണ്ടാണ് എപ്പോഴും ജന്മനക്ഷത്രപ്രകാരം നമ്മൾ വഴിപാടുകൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത് സർവൈശ്വര്യലബ്ധി ഭാഗബലങ്ങൾക്ക്. അതുകൊണ്ട് അതുപോലെ തന്നെ കാര്യവിജയലബ്ധി ഭാഗബലത്തിന് പ്രത്യേകിച്ച് നമ്മുടെ സമ്പത്തും ഐശ്വര്യമൊക്കെ ലഭിക്കപ്പെടാൻ വേണ്ടി സർവൈശ്വര്യലബ്ധി ഭാഗബലങ്ങളോടൊപ്പം തന്നെ സമ്പത്ത് നമുക്കുണ്ടാവുക, സാമ്പത്തികപരമായി ഉന്നതി ഉണ്ടാവാൻ വേണ്ടി രോഹിണി നക്ഷത്രത്തിൽ വേണം ജന്മനക്ഷത്രപ്രകാരം, അതായത് കാർത്തിക നക്ഷത്ര ജാതകര് രോഹിണി നക്ഷത്ര ദിവസം വേണം കാർത്തിക നക്ഷത്രത്തിൽ പേരും നാമധേയ നക്ഷത്രവും പറഞ്ഞ് വഴിപാടുകൾ കഴിക്കേണ്ടത്. മൂന്നാമതായി മകേര നക്ഷത്രത്തിൽ. മകേര നക്ഷത്രത്തിൽ വിപത്ത് നക്ഷത്രം എന്നാണ് മകേര നക്ഷത്രത്തെ പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ച് ആപത്തനർത്ഥങ്ങൾ ഉണ്ടാവാതിരിക്കുക, പ്രത്യേകിച്ച് മുറിവുകള്, ചതവുകള്, അപകടങ്ങളൊക്കെ കൂടുതലായും ഉണ്ടാകുന്നത് ഈ മകേരം നക്ഷത്രത്തിലായിരിക്കും. അതിനാണ് വിപത്ത് നക്ഷത്രം. നമുക്കൊരു വിപത്ത് ഉണ്ടാകുന്ന സാധ്യതയുള്ള ഒരു നക്ഷത്രമാണ് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെ കാർത്തിക നക്ഷത്രത്തിൽ വേണം നിങ്ങൾ ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ കഴിക്കാനും. നാലാമതായി തിരുവാതിര നക്ഷത്രം. ഈ തിരുവാതിര നക്ഷത്രം എന്ന് പറയുന്നത് ക്ഷേമ നക്ഷത്രമാണ്. ഈ ക്ഷേമ നക്ഷത്രം എന്ന് പറഞ്ഞാൽ സുഭിക്ഷിതമായ ജീവിത അനുഭവങ്ങൾ നമുക്കുണ്ടാകാം. പ്രത്യേകിച്ച് ആഹാരങ്ങൾക്കൊന്നും മുട്ടില്ലാതെ സുഭിക്ഷമായ ജീവിതം, ക്ഷേമാവസ്ഥാ ഭാഗബലങ്ങളോടുകൂടി ജീവിക്കുക. അത്തരത്തിലുള്ള അനുഗ്രഹം ഉണ്ടാകാൻ വേണ്ടി തിരുവാതിര നക്ഷത്രത്തിൽ നിങ്ങൾ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അഞ്ചാമതേ പുണർതം നക്ഷത്രം. ഈ പുണർതം നക്ഷത്രത്തിൽ നമ്മൾ വഴിപാട് കഴിക്കേണ്ടത് പ്രത്യേകിച്ച് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം തടസ്സങ്ങൾ മാറി നിൽക്കുക, തടസ്സങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുന്നത്. തടസ്സങ്ങൾ വരുമെന്നുള്ളത് സുനിശ്ചിതമാണ്. പുണർതം നക്ഷത്രത്തിലായിരിക്കും ഒരുപാട് വിഘ്നങ്ങൾ സംഭവിക്കപ്പെടുന്നത്, ദോഷകാര്യങ്ങളൊക്കെ കൂടുതലായും സംഭവിക്കപ്പെടുന്നതൊക്കെ തന്നെ ഈ പുണർതം നക്ഷത്രത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ആ നക്ഷത്ര ദിവസം നാമധേയ കാർത്തിക നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിക്കുക. ആറാമതായി പൂയം നക്ഷത്രം. ഈ പൂയം നക്ഷത്ര സമയത്ത് അല്ലെ ആ നക്ഷത്ര ദിവസം ആഗ്രഹ സാഫല്യം നേടുവാൻ വേണ്ടി വഴിപാടുകൾ കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പ്രത്യേകിച്ച് നമുക്ക് നല്ലൊരു വിവാഹം നടക്കുക, നല്ലൊരു സന്താനം ഉണ്ടാകാം, നല്ലൊരു തൊഴിൽ ലഭിക്കപ്പെടുക, അഭിവൃദ്ധി ഭാഗം ഉണ്ടാകുക, നല്ലൊരു വസ്തു വാങ്ങുക, നല്ലൊരു ഭവനം വെക്കുക, ഇങ്ങനെ പലതരത്തിലുള്ള ആഗ്രഹങ്ങൾ നമുക്ക് ഉണ്ടായിരിക്കാം. അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ പ്രത്യേകിച്ച് പ്രണയ വക്താക്കളാണെങ്കിൽ നല്ലൊരു പ്രണയ സാഫല്യം നമുക്ക് ലഭിക്കപ്പെടുക. അങ്ങനെ എല്ലാ തരത്തിലുള്ള ആഗ്രഹങ്ങൾക്കും ഈ പറയുന്ന പൂയം നക്ഷത്രത്തിൽ കാർത്തിക നക്ഷത്ര ജാതകര് വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. അതുപോലെ അടുത്ത നക്ഷത്രമായ ആയില്യം നക്ഷത്രം. ഈ ആയില്യം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നിധന നക്ഷത്രം എന്നാണ് പറയുന്നത്. നിധന നക്ഷത്രം എന്ന് പറയുമ്പോൾ ഈ രോഗങ്ങളും പീഡകളും അപകടങ്ങളും മുറിവുകളും ഒക്കെ കൂടുതലായിട്ടുണ്ടാവാം. രോഗപീഠ ദുരിത, പ്രത്യേകിച്ച് നമുക്ക് ഈ രോഗത്തിന്റെ തുടക്കം ഈ ഒരു നക്ഷത്രത്തിലായിരിക്കും, ഈ ആയില്യം നക്ഷത്രത്തിലായിരിക്കും തുടക്കം. അതുകൊണ്ട് തന്നെ ആ നക്ഷത്രത്തിൽ പ്രത്യേകമായ വഴിപാടുകൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. എട്ടാമതായി മകം നക്ഷത്രം. ഈ മകം നക്ഷത്രം എന്ന് പറഞ്ഞാൽ മിത്ര നക്ഷത്രം എന്നാണ് അതിന് ഫലം പറയുന്നത് കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഈ മിത്ര നക്ഷത്രത്തിൽ എല്ലാവരുടെയും സഹായ അനുഭവങ്ങൾ നമുക്ക് ലഭിക്കപ്പെടുക, നമുക്ക് ബന്ധുക്കളുടെ, സുഹൃത്തുക്കളുടെ, അങ്ങനെ എല്ലാവരുടെയും സഹായങ്ങൾ നമുക്ക് ലഭിക്കപ്പെടണമെങ്കിൽ ഈ ഒരു നക്ഷത്രപ്രകാരം വേണം നമ്മൾ പരിഹാരങ്ങൾ കഴിക്കുക. അല്ലെങ്കിൽ അത്തരത്തിലുള്ള മീറ്റിങ്ങുകളോ മറ്റു കാര്യങ്ങൾ അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്യുക, അല്ലെങ്കിൽ ബന്ധങ്ങൾ കൂടുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുന്നത് മകം നക്ഷത്രത്തിലാകുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഒൻപതാമതായി പരമിത്ര നക്ഷത്രം. ഈ പരമിത്ര നക്ഷത്രം എന്ന് പറയുന്നത് ഏത് കാര്യങ്ങളിലും അനുകൂലമായി നിൽക്കുക, പ്രത്യേകിച്ച് പ്രണയകാര്യങ്ങളിൽ, ദാമ്പത്യ കാര്യങ്ങളിൽ, സുഹൃത്തു ബന്ധങ്ങളിൽ, മേലധികാരി, തൊഴിലിടത്ത് മേലധികാരികളുടെ ആനുകൂല്യം ലഭിക്കുന്നതിൽ, അതുപോലെ നമ്മുടെ കൂടെ സഹകരിക്കുന്ന സഹവാസാഭാഗബലം ഉണ്ടാകുന്ന, നമ്മളുടെ കൂടെ നിൽക്കുന്ന ഏതു ബന്ധത്തിനും അനുകൂലമായ അവസ്ഥ സൃഷ്ടിക്കപ്പെടുക, ആ ബന്ധങ്ങൾ ഊഷ്മളതയോടുകൂടി നിൽക്കുക, ഇത്തരത്തിലുള്ള യോഗഫലങ്ങൾ കടാക്ഷിക്കുന്നതിന് വേണ്ടി പരമമിത്ര നക്ഷത്രത്തിൽ വഴിപാടുകൾ കഴിയുക. പ്രത്യേകിച്ച് പൂരം നക്ഷത്രമാണ് ആ പരമമിത്ര നക്ഷത്രം എന്ന് പറയുന്നത്. ഈ പൂരം നക്ഷത്രത്തിൽ വഴിപാട് കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. ഇങ്ങനെ ഒൻപത് കാര്യങ്ങൾ ഒൻപത് നക്ഷത്രത്തിൽ സർവകാര്യലബ്ധി ഭാഗബലം കാർത്തിക നക്ഷത്ര ജാതകരിൽ സംഭവിക്കപ്പെടും എന്നുള്ളതാണ് ജ്യോതിഷത്തിൽ പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ മുന്നോട്ട് നടത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വിജയം കൈവരിക്കപ്പെടുമെന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. മറ്റു കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.